ഒരു കാര്യം പറയുമ്പോ അതിന്റെ ഇടയ്ക്കുണ്ട് അഞ്ചു രൂപ ചായ അഞ്ചു രൂപ കടിയും കയറ്റിയേക്കുന്നവൻ. എടാ ഇത് നിനക്കൊക്കെ വേണ്ടിട്ടാ നീ സംസാരിക്കുമല്ലേടാ ഞാൻ അല്ലേടാ? എടാ കൊച്ചാ, നിന്റെ ഫോൺ നമ്പർ എടുത്താ നീ നീ ആറാ മോനാ ഇപ്പൊ വിളിക്കാൻ പറയുമല്ലോ.
ഞാൻ ഞാൻ അവിടെ അമ്പലത്തിന്റെ അവിടെ ഉള്ള രഘു, B N Raghu.
ഏ അമ്പലത്തിന്റെ അവിടുത്തെ എന്റെ അച്ഛനെ പേരെന്തുവാ? എന്തോ രഘു? മരണം മരണം മിശ്ര എന്ത് കൂടാൻ ഭീമന്റെ കുഞ്ഞ മോനാ.
അത് ഭീമൻ രഘു, ഇത് B M Raghu.
ഏ ഓ B M Raghu, B M Raghu സാറിന്റെ മോനാണോ?
ആ വില്ലേജ് ഓഫീസർ.
ഇല്ല വില്ലേജ് ഓഫീസറെ.
ആ
അയ്യോ എന്റെ പൊന്നേ, ബൈക്ക് നൂത്ത് പോയി, ബൈക്ക് നൂത്ത് പോയി, പെട്രോൾ പോകും. ഷോൻ ഇവിടെ വാടാ, ഇങ്ങോട്ട് വാടാ. ആ ആ ചെറുക്കൻ്റെ മണ്ടയ്ക്ക് കൊണ്ട് ഇടിച്ച നീ ആരാന്നറിയാടാ ഇത്?
ആ ആ
എന്റെ രഘുസാറിന്റെ മോനാടാ ഇത്. എവന്റെ അമ്മ എവനെ എന്റെ കയ്യിലോട്ടാ പെറ്റിട്ട് അറിയാവോ?
അയ്യോ, എന്നെ ദത്തെടുത്ത് വളർത്തിയതാ.
ഞാൻ കളിച്ച് കയറുക, അങ്ങനെ കളിച്ച് കയറുക കേട്ടോ, അങ്ങനെ പിടിക്കാൻ കേട്ടോ.
ആ
സത്യം പറഞ്ഞാൽ ഇവന്റെ അമ്മ എന്റെ കയ്യിലോട്ട് പെട്ടിടുമ്പോഴത്തേനും ഉണ്ണി ഇത്രേ ഉള്ളായിരുന്നു, നീ കുഞ്ഞ് ഇത്രേ ഉള്ളല്ലടാ നീ.
ഏ
അപ്പം അങ്ങനെ വളർത്തിക്കൊണ്ട് വന്ന ആ കൊച്ചിന്റെ മണ്ടയ്ക്ക് കയറ്റിയേക്കുന്ന
ഡാഡി, ഡാഡി എവിടെ ഡാഡി? ഏ ഡാഡി ഒരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു, വണ്ടി ഒന്ന് തട്ടി.
ഡാഡി വിളി. ആ
ഡാഡി എസ് പി ആണെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു പോലീസുകാരൻ ഇങ്ങോട്ടൊന്ന് പറഞ്ഞു വിടാമോ? ഒരു പോലീസുകാരനെ ഒന്ന് പറഞ്ഞു വിട്ടു ഡാഡി. ഡാഡി പറഞ്ഞു കേട്ടില്ലെന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെയാണോ എന്നോട് പെരുമാറുന്നത്? ഏ ആ ആ ശരി ശരി ശരി.
എന്റെ പൊന്നോ, എന്തൊരു കഷ്ടം. അടിക്ക് കരണക്കല്ല് പൊട്ടിക്കുന്നവനാ എനിക്ക്.
രഘുവിന്റെ മോനാ ഞാൻ.
എടാ തറവാട്ടി പറഞ്ഞ ചെറുക്കനെ മണ്ടേ കൊണ്ട് ബൈക്ക് കയറ്റി വെച്ച് സംസാരിക്കുന്നാടാ നീ. എടാ എടാ ആരാടാ പെട്രോൾ പോണ മണം വരുന്നില്ലടാ, കത്തുകൂടാ പുല്ലെല്ലാം കൂടി പോ. എടാ മോനെ ഇങ്ങോട്ട് വന്നാ കൊച്ചേ, ഞാൻ തെറ്റ് ചെയ്ത് തരാം. നിന്റെ തെറ്റല്ല അവന്റെ തെറ്റാ. അവനാ ഇത് നിന്റെ മൊത്തം ഉണ്ടാക്കിയ മൊത്തം ഉണ്ടാക്കിയ.
ആ ആ
നിന്റെ അച്ഛനിപ്പോ എന്നെ ഒന്ന് വിളിക്കാം, ഞാൻ എനിക്കൊരു അത്യാവശ്യമുണ്ട്.
അച്ഛൻ അച്ഛൻ വീട്ടിലില്ല.
ഇവിടെ
അച്ഛൻ അന്വേഷണ വിധമായിട്ടേ.
സസ്പെൻഡ് ചെയ്യും, അന്വേഷണം വിധേയമായിട്ട് അവനെ സസ്പെൻഡ് ചെയ്യും. കാരണം ഒന്നും രണ്ടും അല്ല കൈക്കൂലി ചോദിക്കുന്നത്, നാൽപ്പത് പത്ത് അങ്ങനെ ചോദിക്കുന്നത്. സസ്പെൻഡ് ചെയ്യും, സസ്പെൻഡ് ചെയ്യണമല്ല മോനെ.
എന്തോ
അച്ഛനെ പോലെ ഇത്രയും ഡീസന്റ് മനുഷ്യൻ വേറെ ഇല്ല. ഞാൻ തമാശല്ലേ മോനെ. അങ്ങനത്തെ കൈക്കൂലി മേടിക്ക് സസ്പെൻഡ് ചെയ്തേക്ക്.
അല്ല, അന്വേഷണ വിധമായിട്ട് സസ്പെൻഡ് ചെയ്യാനിരിക്കുകയായിരുന്നു.
ഏ
പക്ഷെ അച്ഛന്റെ സത്യസന്ധത മനസ്സിലാക്കി അച്ഛന് പ്രൊമോഷൻ കിട്ടി, I G ആയിട്ട്.
ഷോ എടുത്ത് ചാട്ടം എടുത്ത് ചാട്ടം. അപ്പൊ അത് കുഴപ്പമില്ല, അച്ഛനെ ഞാൻ സെറ്റ് ചെയ്തേ. നിന്റെ കുഴപ്പമാടാ, നിന്റെ കുഴപ്പം.
എന്റെ കുഴപ്പമല്ലെന്ന്.
നിന്റെ വീട്ടിൽ നിന്ന് വിളിക്കണ്ട, ഫോൺ കിടന്ന് അടിക്കണ്ട. നിന്റെ വീട്ടിൽ നിന്ന് വിളിക്കണ്ട, ഫോൺ കിടന്ന് അടിക്കണ്ട. ഹെറാ അമ്മ അമ്മ കുമ്മ.
അമ്മ അമ്മ ഹലോ അമ്മ, ഞാൻ അങ്ങോട്ട് വരുന്ന വഴിക്കേ ആക്സിഡന്റ് ആയമ്മ, അവിടെ ബസ് സ്റ്റോപ്പിന്റെ അവിടെ വെച്ച് ഒരു ഒരു ചേട്ടൻ കൊണ്ട്.
ഏ ഏ ഏ ഏ കണ്ടോ കണ്ടോ, തന്തൻ തന്നെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ?
ആ ഇരുപത് ലഡുവോ?
ഒരുത്തനെ വണ്ടി ഇടിച്ചാ ഇരുപത് ലഡു മേടിച്ചു കൊടുക്കുന്നവൻ.
ഇരുപത് വാങ്ങിച്ചോണ്ട് വരാം.
ഏ വരും വരും.
ഞാൻ വരാം അമ്മ, ഇപ്പൊ വരാം അമ്മ.
എന്തുവാടാ ഇത്?
വീട്ടിൽ പോണം.
എന്തോ ഇനി എന്താ കാര്യത്തിന്?
അമ്മ പറഞ്ഞ് ഇരുപത് ലഡു വാങ്ങിച്ചോണ്ടില്ല. വില്ലേജ് ഓഫീസറിന് അച്ഛന് ഇപ്പോൾ പ്രൊമോഷൻ കിട്ടി തഹസിൽദാരായിട്ട്.
ഓ, ചെകുത്താനും കടന്ന് നടക്കുന്നു പറഞ്ഞാ ചെകുത്താനും കടന്നു. ഇതിപ്പോ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആരാലും ഒരാൾ തന്തയെ മാറ്റി പറയണം, എന്നാലേ ശരിയാവത്തുള്ളൂ. അല്ല തന്തയെ മാറ്റി ഒരാൾ പറ, അല്ലെ ഞാൻ ഇവിടെ കിടന്ന് പെടാ പാട് പാടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ. പക്ഷെ നീ പറഞ്ഞു നിന്റെ തന്തയല്ല മറ്റേ പുള്ളി എടുത്തു വളർത്തിയതാ.
പറയണം.
എടാ ഞാൻ അങ്ങനല്ല, ഇല്ല ഇല്ല ഞാൻ അങ്ങനല്ല പറഞ്ഞത്.
അച്ഛാ.
പക്ഷെ നിന്റെ അച്ഛൻ തന്നെ വന്നടാ അയാള്. എടാ അങ്ങനല്ലത് ഞാൻ ചോദിക്കുന്നത്. പിന്നെ എടാ നിങ്ങൾ പറയുന്നത് സത്യമാണത്, എന്നെ അടിക്കരുത്, നിങ്ങൾ തമ്മിലാണ് വിഷയം.
ഏ, ഞങ്ങൾ തമ്മിൽ വിഷയോ? നിന്റെ അടുത്ത് ആരെങ്കിലും പറഞ്ഞു നിന്റെ ഇട വന്ന് ഇടപെടാ.
ആ
ആ ഞാനിവിടെ വേറെ ഏത് ആവശ്യത്തിന് പോടാ, നിങ്ങളാടാ
ഞങ്ങൾ മര്യാദക്ക് കോംപ്രമൈസ് ആയിട്ട് പോകത്തില്ലായിരുന്നാ?
സംസാരിച്ചല്ലേ?
ഏടാ ആവശ്യമില്ലാത്ത പറയുന്നത് ഞാൻ ആ ഉണ്ടായത് കാണിക്കല്ലേ?
ആ ആവശ്യമില്ലാത്ത ആ ഗുണ്ടായിസം കാണിച്ചാ താൻ എന്ത് ചെയ്യും?
ആണോ ആണോ
എന്ത് ചെയ്യും ഗുണ്ടായിസം കാണിച്ചാ? താൻ ഒറ്റ ഒരുത്തനാ ഇത്ര പ്രശ്നം ഉണ്ടാക്കി ഞങ്ങളുടെ തമ്പയം കളഞ്ഞത് ആണ്.
ആണോ? എന്നാ പിന്നെ കളി അങ്ങനെ,
ആ എന്നാ പിന്നെ കളി തന്നെ.
എന്നാ അങ്ങനെ
എന്നാ പിന്നെ രണ്ടുകൂടെ പോണേന്ന് പറഞ്ഞു.
ആ അറിയണോ അതിനെ
എന്നാ പിന്നെ കാണാം.
ചുമ്മാ ഇരുന്ന് അങ്ങനെയല്ല, അങ്ങനെ അങ്ങനല്ല, അല്ല അങ്ങനല്ല അങ്ങനല്ല. ചായ് ചായ് കാപ്പി കാപ്പി കാപ്പി. ആ കൊടംപുളി നൂറ്റി നാല്പത് രൂപ, കൊടംപുളി നൂറ്റി നാല്പത് രൂപ. എവിടെ പോണേ എവിടെ പോണേ എവിടെ പോ? എടാ ഞാനല്ല, നിങ്ങൾ തമ്മിലാണ്. എടാ നിങ്ങൾ തമ്മിലാണ് വിഷയം. എടാ നിങ്ങൾ തമ്മിലാണ്. എടാ എന്റെ ബൈക്ക് അല്ലടാ, എനിക്ക് സൈക്കിൾ പോലും ഇല്ല. പോടാ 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 രണ്ടെണ്ണം.
എന്ന് പറയുന്ന കളിയാക്കൽ കൂടുതല. വണ്ടി ഇടിച്ച് കിടന്നപ്പം എന്ന് പറയുന്ന
ശ്ശെടാ ഇതെന്തൊരു കഷ്ടമാന്ന് പറയുന്നത്.
ആ കഷ്ടമല്ല.
നമ്മളെ ഏതാണ്ട് ചെയ്താന്നോ?
ദേ
ഞാൻ ആണോ? ഞാൻ വല്ലോ ചെയ്താ?
എന്റെ നമ്പർ എത്ര? എന്റെ നമ്പർ എഴുതിയെടുത്തു.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മണിയന്റെ ദേഹം നോവിച്ചിട്ടാ പോകുന്ന രണ്ടും.
മിണ്ടരുത്.
ചെയ്തെങ്കിൽ കൊന്നിട്ട് പൊക്കോണം ഇപ്പോൾ, അല്ല നേരം വെളുത്ത രണ്ടിനെ കാണത്തില്ല. കൊന്നിട്ട് പൊക്കോണം. ഹാ സരസ്വതി എപ്പോഴും പറയും എടുത്തിയാട്ടം. ഇതൊരു കണക്കിന് തീർന്നതാന്ന്. പിന്നെ ലാസ്റ്റ് ആ ഡയലോഗ് പറയേണ്ട കാര്യം എനിക്കുണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി.